നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അതായത് കഴിഞ്ഞ കുറച്ച് സീസണായിട്ട് വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തൊരു ടീമാണ് നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. സോ എന്തായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്തുകൊണ്ടാണ് അവർ ഈ ഒരു ലെവലിൽ പെർഫോം ചെയ്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ബംഗളൂരു എഫ് സിയുടെ മുൻ CEO ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൻ്റെ CEO ആണ്. അദ്ദേഹം വളരെ നല്ല രീതിയിലുള്ള സ്കൗട്ടുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാൻ, ജോൺ ഹെബ്ര ഒരു ഫുട്ബോൾ ഫാനാണ് അദ്ദേഹം. സോ അദ്ദേഹം ആ ഒരു ക്ലബിനെ ഏറ്റെടുക്കുന്നു. അത്യാവശ്യം കാരണം അദ്ദേഹത്തിനുള്ള സാമ്പത്തികം വെച്ച് ക്ലബിന് വേണ്ട ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു, യൂത്ത് ഡെവലപ്മെൻറ്റ് നടത്തുന്നു, അതെല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ എപ്പോഴും വേറെ ലെവലിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹം നമ്മുടെ പിക്വേ, നമ്മുടെ ബാഴ്സലോണ ലെജൻഡ്, സ്പെയിനിൻ്റെ captain, Barcelona captain, absolute legend, അദ്ദേഹത്തിനെ കണ്ടപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഒരു ജേഴ്സി അദ്ദേഹത്തിന് കൈമാറി. ആ ഒരു പിക്ചറാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായത്. ഇത് കണ്ടിട്ട് പലരും ചോദിക്കുന്നുണ്ട് പിക്വേ നമ്മുടെ നോർത്ത് ഈസ്റ്റ് മാർക്വീ താരമൊക്കെ ആയിട്ട് എടുത്തോ എന്ന്. സോ അങ്ങനെയൊന്നുമില്ല, ഇത് അദ്ദേഹത്തെ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തൊരു പിക്ക് മാത്രമായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.